ഈ സമയം കാലുക്കാക്ക കാട്ടിൽ ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഒരു വാഹനം അവന്റെ അടുത്തു വന്ന് നിർത്തി. അതിൽ നിന്നും ഒരു വേട്ടക്കാരൻ ഇറങ്ങി വന്നു.
യജമാനൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തീർത്തിട്ടുണ്ട്. എല്ലാ മൃഗങ്ങളും ഇപ്പോൾ ആ ഗുഹയ്ക്കകത്താ. ഈ കാട് നമുക്ക് രാവിലെ ആകുമ്പോഴേക്കും തീർക്കാം. കൊള്ളാം, വളരെ നന്നായിട്ടുണ്ട്. ഞാൻ തോക്കുമെടുത്ത് അങ്ങോട്ടേക്ക് പോകുന്നു. എന്നിട്ട് ആ മുഴുവൻ മൃഗങ്ങളെയും ഞാൻ വെടിവെച്ചു കൊല്ലും. ഈ കാട് എന്റെ സ്വന്തം. <laughs>
അപ്പോൾ ടീനുക്കിളി അവരുടെ അടുത്ത് പറന്നെത്തി.
അപ്പോൾ ഞാൻ സംശയിച്ചത് ശരി തന്നെയാണ്. നമ്മുടെ കാട് നശിപ്പിക്കുവാനുള്ള നിന്റെ ഗൂഢാലോചനയാണ് അല്ലേ കാലുക്കാക്കേ?
അതെ, ഇത് എന്റെ യജമാനനാണ്. ബലൂണുകളിൽ ആ വിഷം നിറച്ച് മരങ്ങളിലേക്ക് എറിഞ്ഞത് ഇദ്ദേഹമാണ്. അങ്ങനെയാണ് നിങ്ങളുടെ വനം നശിക്കാൻ തുടങ്ങിയതും.
നീ ചെയ്തത് ഒട്ടും ശരിയായില്ല.
ഇനി നീ കിടന്ന് ബഹളം വച്ചിട്ട് ഒരു കാര്യമില്ല. ഓടി രക്ഷപ്പെട്ടോളൂ, അതാ നിനക്ക് നല്ലത്.
ഞാൻ ഒറ്റയ്ക്കാണെന്നാണോ നീ വിചാരിച്ചത്?
ഇത് കേട്ടപ്പോൾ തന്നെ ഒളിച്ചിരിക്കുകയായിരുന്ന മുഴുവൻ മൃഗങ്ങളും പുറത്തേക്ക് ഇറങ്ങി വന്നു.